Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Srinagar Ashtapadi തിയേറ്റേഴ്സിന്റെ 35-ാമത് ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ചുള്ള സമ്മാന കൂപ്പൺ ഉദ്ഘാടനവും വിസ്മയ ചികിത്സാ സഹായ നിധിയിലേക്കുള്ള ഫണ്ട് വിതരണവും നടന്നു.
അഷ്ടപതി തിയേറ്റേഴ്സിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് എം കെ സഹീർ അധ്യക്ഷത വഹിച്ചു.
അവിടെ വെച്ച് ഓപ്പറേഷൻ നടത്താനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഈ നമ്മുടെ പ്രിയ സുഹൃത്ത് ഷഹീൻ കെ മൊയ്തീന്റെ വീഡിയോ അവരുടെ സംഘാടക സമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിപുലമായ സംഘാടക സമിതിയാണ് അവർ അവിടെ വിളിച്ചു കൂട്ടിയത്. ആ പടന്നയിലുള്ള ജീവൻ ആ ബാബുടി സാഹിബിന്റെ അവിടെയുള്ള SNM ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ സംഘാടക സമിതി അവർ വിളിച്ചു കൂട്ടുകയും അതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വീഡിയോ ഒക്കെ വന്നാലുണ്ടാവുന്ന ഒരു മുന്നേറ്റം അതിൽ കുറവാണ്. അതൊന്നാമത് ഈ മാസാവസാനം അതിന്റെ പേരിലും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടന്ന പോലുള്ള ഒരു പ്രദേശം നമുക്കറിയാം. അപ്പോൾ അത് ഒക്കെ കൊണ്ടാണ്. എങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് അതിന്റെ സംഘാടക സമിതി നമ്മളെല്ലാം തന്നെ. നമ്മൾ നമ്മുടെ ഇവിടെ കഴിഞ്ഞ ബുധനാഴ്ച കമ്മിറ്റി കൂടിയപ്പോൾ 10,000 രൂപയാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്. എങ്കിലും നമ്മൾ ഇന്ന് 22,000 രൂപയിലേക്ക് എത്തി നിൽക്കുകയാണ്.
പരാശക്തി ഭാരത് ഗ്യാസ് ഉടമ രാധിക മേനോൻ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. വിസ്മയ ചികിത്സാ സഹായം സഹായനിധി ഭാരവാഹികളായ സജീവൻ വളർക്കോടി, രാജേഷ് വളർക്കോടി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ തിയേറ്റേഴ്സ് സെക്രട്ടറി പി എം മനേഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സജീവ് പി നന്ദിയും പറഞ്ഞു. K T Kannan, M C Girish, O V Saheer തുടങ്ങിയവർ സംസാരിച്ചു.